ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന സിനിമാ സങ്കല്പമുണ്ട്, അതായത് സ്റ്റാർ വാല്യൂ, പിന്നെ ബോക്സ് ഓഫീസ്, ഇത് ഇങ്ങനെയുള്ള ചില സിനിമാ സങ്കല്പങ്ങളെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയിലൂടെ ഒരു വലിയ സന്ദേശം സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഇതിൻ്റെ സൃഷ്ടാക്കൾ, അതായത് പ്രൊഡ്യൂസറും സംവിധായകനും ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് തിയേറ്ററിൽ വിജയിച്ചില്ലെന്ന് വരാം, പക്ഷേ ഈ സിനിമ പോകേണ്ടത് സ്കൂളുകളിലും കോളേജുകളിലും എല്ലാമാണ്. ഇവിടുത്തെ സാമൂഹ്യക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഈ സിനിമ ഏറ്റെടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം പ്രദർശിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിനെതിരെ, അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ മക്കൾ നാളെ എന്താകും, ഒരു 15 വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എന്തായി തീരുന്നുള്ള ആകാംക്ഷ ഇന്ന് ഓരോ അച്ഛനും അമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വലിയ മറുപടിയാണ് ഈ സിനിമ. ഈ സിനിമയിലൂടെ ഇത്തരം കൊച്ചു സിനിമകൾ, സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരം കൊച്ചു സിനിമകൾ വലിയ മെസ്സേജുകൾ സമൂഹത്തിൽ നൽകിക്കൊണ്ട് ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട്. ഇത്തരം സിനിമകൾ വിജയിപ്പിക്കേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. എനിക്ക് വളരെയധികം ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് ജീവിതം ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി ഈ സിനിമ കണ്ടപ്പോൾ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ഒരു സിനിമ എന്നല്ല പറയണത്, കുറേ ജീവിതങ്ങളാണ്. ആക്ച്വലായിട്ട് സിനിമയേക്കാൾ ഉപരിയായിട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കുറേ മനുഷ്യരുടെ ജീവിതങ്ങളാണ്. ആ മനുഷ്യരുടെ ജീവിതങ്ങൾ സാധാരണക്കാരെ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത നടീനടന്മാരെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു സിനിമയാണെന്ന് നമുക്ക് തോന്നില്ല. നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരെ നമ്മൾ കാണുകയാണ്. ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും അഭിനയിക്കുകയല്ലായിരുന്നു, തീർച്ചയായിട്ടും അവരെല്ലാം ജീവിക്കുകയായിരുന്നു.
കുഴപ്പമില്ല. ഇപ്പോഴത്തെ ഇതിൽ പിള്ളേർ കാണണം, പിള്ളേരെ കൊണ്ട് വന്ന് കാണിക്കേണ്ട ഒരു സിനിമയാണ്.
ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ ലഹരി മാഫിയ.
കാര്യം വെച്ചാൽ നമ്മൾ ദിവസവും പത്രം വായിക്കും, ഇത് TV തുറന്നു കഴിഞ്ഞാൽ മുഴുവനും ഈ ലഹരിക്ക് അടിമയായ കുഞ്ഞുങ്ങളെയാണ്. നമുക്ക് മനപ്രയാസമാണ് ഇത് കാണുമ്പോൾ, നമ്മുടെ മക്കളിങ്ങനെ ആയി പോകരുത് എന്നുള്ളത്.
ഇത് കണ്ടിട്ട് എന്ത് തോന്നി ശരിക്കും thiruthu സിനിമ?
ഇപ്പം കാണിക്കണം പിള്ളേരെ. മറ്റുള്ള സിനിമയിൽ സ്റ്റണ്ടും അതും ഇതൊന്നും കാണിക്കാതെ ഈ സിനിമ ഇത് ലഹരിയെപ്പറ്റിയാണെന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കരുത്. ലഹരിക്കെതിരായിട്ടുള്ളൊരു സിനിമയാണ് എന്ന് പറഞ്ഞ് വേണം, എന്നാലേ ആൾക്കാർ കൊണ്ടുവരത്തുള്ളൂ. ഈ സിനിമ കാണിക്കണം പിള്ളേരെ, വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഇതാണ്.
ഇപ്പോഴത്തെ ജനറേഷന് ഇങ്ങനത്തെയൊക്കെ ഇത് കാണിച്ചു കൊടുത്ത് അവർക്ക് ഒരു അവബോധം ഉണ്ടാകാനായിട്ട് വരട്ടെ എന്നുള്ളതാണ്. അത്രയും നല്ല സിനിമ.
കോടികൾ മുടക്കി പടം എടുക്കുന്നതിലും ബെറ്ററായിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു ഇത്. കാണേണ്ട എല്ലാ കുട്ടികളും എല്ലാ മാതാപിതാക്കളും എല്ലാവരും നല്ല രീതിയിൽ കണ്ട് ഇത് പുറം ലോകം മൊത്തം അറിയട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതിനകത്ത് നല്ലൊരു മെസ്സേജ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ തിരുത്തിൽ?
നല്ല നല്ല മെസ്സേജുണ്ട്, നല്ല മെസ്സേജ്. ആ പക്ഷേ വലിയ സ്റ്റണ്ടും വലിയ കഥകളൊന്നും അല്ലെങ്കിൽ പോലും തന്നെ നല്ലൊരു മെസ്സേജാണ് കൊടുത്തത്.
അപ്പം അത്
ഇപ്പം തന്നെ ഇല്ലേ, ഇപ്പം നമ്മൾ ന്യൂസ് എന്തരോ കാണുന്ന, എത്രയോ ന്യൂസുകൾ കാണുന്ന, എത്രയോ അപകടങ്ങൾ, ലഹരി കഴിച്ചിട്ട് എത്രയോ പേരുകൾ ആത്മഹത്യ ചെയ്യുന്നു, എത്രയോ പേര് കൊല ചെയ്യുന്നു, കൊല്ലപ്പെടുന്നു, എത്രയോ പാവങ്ങൾ പോകുന്നു. ശരിയല്ലേ? ഇതൊരു നല്ലൊരു മെസ്സേജ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു അഭിപ്രായം തന്നെ പറയാം.
നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആ സിനിമയിൽ തന്നെ ആ കലക്ടർ സ്കൂളിലാണ് നിന്ന് പറയുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു സ്കൂളിൽ കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ചേർന്ന് അല്ലെങ്കിൽ അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അത്രയും നല്ല ഒരു കുടുംബത്തിന് നൽകാൻ പറ്റിയൊരു നല്ലൊരു സിനിമ, നല്ലൊരു മെസ്സേജ്.
ശരിക്കും കണ്ണൂർ ഭാഗങ്ങളിലുള്ളവരാണല്ലോ കൂടുതൽ അഭിനയിച്ചത്. ഇരട്ടി പ്രദേശം എങ്ങനെയാ തോന്നി ആ ഒരു പശ്ചാത്തലമൊക്കെ ആയിട്ട് നിങ്ങളിപ്പം
അത് കണ്ണൂർ, കണ്ണൂർ ഞങ്ങളും കണ്ണൂരുകാരാണ്.
ആ ആ അതുകൊണ്ട്
ആ നാട് കണ്ടപ്പോഴും നാട്ടുകാരെ കണ്ടപ്പോഴും ഒക്കെ ഒത്തിരി സന്തോഷം.
Thiruthu സമൂഹത്തിന് നൽകാൻ പറ്റിയ ഒരു നല്ല ചിത്രമായിട്ട് തോന്നുന്നു.
ഒരു നല്ലൊരു മെസ്സേജാണ്. അതെല്ലാവരും തന്നെ കാണണമെന്നാണ് പറയുക. കുടുംബമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന അങ്ങനെ തന്നെ കാണണം.
ഇപ്പം പല പേരും നടക്കുന്ന സംഭവങ്ങളല്ലേ?
അതെ.
സംവിധായകൻ.
സംവിധായകനെ കുറിച്ച് കൂടെ പറയും, എങ്ങനെയുണ്ട്?
സംവിധായകനെ കുറിച്ച് പറയാൻ, സംവിധായകൻ ജോഷി വള്ളിത്തല എൻ്റെ സഹോദരനാണ്.
ഇത് ചെയ്തിട്ടുണ്ടോ ഭംഗിയായിട്ട് പറക്കി? ആ,
നന്നായിട്ട് തന്നെ ചെയ്തു.
ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നൊരു നെഗറ്റീവ് ഷെയ്ഡ് റോളാണ്. പടം സംസാരിക്കുന്നത് ലഹരി വിരുദ്ധത്തിനെതിരെ സംസാരിക്കുന്നൊരു സ്റ്റോറി ലൈനും കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ പോകുന്നത്. ലാസ്റ്റ് ഒരു ഡോക്യുമെൻ്ററി പോലെ അത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമയാണ്. അപ്പോൾ അത് എല്ലാവരും വന്ന് കാണുക. ഫാമിലിയും കുട്ടികളെല്ലാം ആയിട്ട് വന്ന് കണ്ട നല്ലൊരു സിനിമ തന്നെയാണ് ഇത്.
എങ്ങനെയുണ്ട് അഭിനേതാവെന്ന രീതിയിൽ വെളുത്തയിൽ കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. ഞാൻ ഇതിനു മുമ്പ് പിന്നെ 2-3 ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഇൻസ്റ്റാ ആഡ്സ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഒരു ബിഗ് സ്ക്രീനിൽ വരികയെന്ന് പറഞ്ഞാൽ ഏതൊരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കൊരു ഇങ്ങനെയൊരു റോള് ജോഷി വള്ളിത്തല എന്ന് പറഞ്ഞ ഡയറക്ടർ തന്നതിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ജോഷിയേട്ടൻ ഞാൻ ഇതിൻ്റെ അകത്തൊരു മെയിൻ റോള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ജോഷിയേട്ടൻ ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന്.
ലഹരി മാഫിയയുടെ ഒരു പ്രധാന ആളായിട്ടാണല്ലോ അഭിനയിച്ചത് ഇതിനകത്ത്.
അതെ അതെ, അതിൻ്റെ അകത്ത്
എങ്ങനെയുണ്ടായിരുന്നു ആ ലൊക്കേഷനൊക്കെ? എവിടെയാണ്? അവിടെ തന്നെ
അത് പടിയൂർ സൈഡ് ഭാഗം വരുന്നതാണ്.
ആ ഭാഗങ്ങളിൽ തന്നെയല്ലേ ഇരിട്ടി?
ആ ഒരു ഇരിട്ടി ആ ഏരിയ വരുന്ന ലൊക്കേഷൻ തന്നെയാണ്. കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയ ആണ് അത് വരുന്നത്. അപ്പോൾ
എങ്ങനെയാണ് ഇത് കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു ഇവരെ സെലക്ട് ചെയ്തത്?
ഞാൻ കാസ്റ്റിങ് ഇങ്ങനെ കാസ്റ്റ് ഞാൻ
എല്ലാം പുതുമുഖങ്ങളാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ അതെ, അത് അതിലും അധികം പടിയൂർ സ്വദേശികൾ തന്നെയാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മാത്രമാണ് പുറത്തുനിന്ന് ഉള്ളത്. അതായത് അതിൻ്റെ അകത്ത് എന്നെ കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്.
അപ്പോൾ ഞാൻ ഇങ്ങനെ കാസ്റ്റിംഗ് കോൾ കണ്ടപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ വിളിക്കുന്നത്. അന്നേരം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ മുടിയൊക്കെ വെട്ടി നല്ല ഇത് എല്ലാം ഇതാക്കിയിട്ടാണ് പോയത്. അപ്പോൾ പുള്ളി ചോദിച്ചു, അതെന്തിനാ? ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ അങ്ങനെ തന്നെ വരണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാൻസ് പോയി എന്നാ ഇത് വെട്ടിയതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് സെറ്റാക്കാം, ഞാൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കാമെന്ന് പറഞ്ഞ്. ആ എന്നാൽ നീ തന്നെ ചെയ്തോയെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ ഞാൻ ആ ഒരു ഗ്യാങ്ങിലെ ഒരു ലീഡ് റോളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
thiruthu എന്ന സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ശരിക്കും ഒരു ഇപ്പോഴത്തെ സമൂഹത്തെ തിരുത്തി മാറ്റാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് thiruthu. ഇപ്പം നടക്കുന്ന നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഡെയിലി വായിച്ചറിയുന്ന സംഭവമാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ഇഷ്യൂ അതാ, ലഹരി മാഫിയയാണ്. എന്താ മാതാപിതാക്കൾക്കൊരു വിലയും കൽപ്പിക്കാതെ മക്കൾ അവരുടെ അഴിഞ്ഞാട്ടം നടത്തുകയാണ് ലഹരിക്ക് അടിമയായിട്ട്. ഭയങ്കര ഓരോ വീടുകളിലും ഭയങ്കര സിറ്റുവേഷൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നത്, thiruthu എന്ന ചിത്രം. ഒരു ജോഷി വള്ളിത്താല എന്ന പുതുമുഖ സംവിധായകൻ്റെ ഒരു അറ്റംപ്റ്റ് തന്നെയാണ് ഈ ചിത്രം. കാര്യം ഒരു കൂട്ടം പുതുമുഖങ്ങളാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പറയത്തക്ക താരബാഹുല്യമുള്ള സ്റ്റാർസൊന്നും ഇല്ലാത്തൊരു ചിത്രം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പാടാണ്, അറിയാമല്ലോ. താരങ്ങളുണ്ടായെങ്കിൽ കുറച്ചുകൂടെ റീച്ചായേനെ. പക്ഷേ അവരുടെ അഭിനയത്തിൻ്റെ അവരുടെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ കണ്ടെത്തി ഓഡീഷനിലൂടെയൊക്കെ ആയിരിക്കും സെലക്ട് ചെയ്തിരിക്കുക. പക്ഷേ കണ്ണൂർ, ഇരിട്ടി പരിസര പ്രദേശങ്ങളിൽ, പടിയൂർ അവിടെ ചിത്രീകരിച്ച അവിടെയുള്ള നാട്ടുകാരെ കൊണ്ട് അവർ തന്നെയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അണിയറയ്ക്ക് പിന്നിലും ജോഷി സംവിധായകൻ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീരേഖ അവരെ നിർമ്മിച്ചിരിക്കുന്നു. പാട്ടുകളുമുണ്ട്. ഒരു നല്ല മെസ്സേജ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഡോക്യുമെൻ്ററി രീതിയിൽ തള്ളിക്കളയേണ്ട കാര്യം. ഇന്നത്തെ ഇപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി ചാക്കോച്ചൻ്റെ പടവും ഇപ്പം ലൂസിഫറിലും ഈ വരാൻ പോകുന്ന എമ്പുരാനിലും ഒക്കെ വിഷയങ്ങൾ എന്താണ്? നമ്മുടെ ലഹരി മാഫിയയെക്കുറിച്ചുള്ള സംഭവങ്ങൾ തന്നെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുപോലൊരു ചിത്രമാണ്. അപ്പം ഈ തിരുത്തുന്ന ചിത്രവും അതുപോലെ ഒരു ശ്രേണിയിലേക്ക് വരുന്നൊരു ചിത്രം തന്നെയാണ്. തീർച്ചയായും ഇന്നത്തെ കാലത്ത് ഇത് കണ്ടിരിക്കണം. ഇതെന്താ പറയുക, എക്സൈസ് വകുപ്പും പോലീസ് അധികാരികളും നമ്മുടെ നേതൃത്വവും ഒക്കെ തന്നെ, രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ തന്നെ ഈ പടം ഏറ്റെടുത്ത് ഇതുപോലുള്ള പടങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക. അതിൻ്റെ ആദ്യ പടിയായിട്ട് തിയേറ്ററിൽ നിന്ന് സ്കൂളുകളിൽ ഇതെത്തിക്കുക. +2, 10th standard അങ്ങനെയുള്ള ഹൈസ്കൂൾ തലങ്ങളിലേക്ക് ഈ ചിത്രം എത്തിക്കണം എന്നാണ് പറയുന്നത്. ഒരു കണ്ണൂർ പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല ഈ ചിത്രം. കാര്യം കേരളത്തിൽ മൊത്തം ഈ വിപത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾക്ക് അറിയുന്നില്ല, അറിയാതെ അവർ ഇരകളായി തീരുകയാണ്. അവരെ ഈ സമൂഹം രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇത്തരം ചിത്രങ്ങൾ, ഈ സതുദ്ദേശപരമായ ചിത്രം, സാമൂഹ്യ പ്രസക്തിയുള്ള ചിത്രം എല്ലാവരിലേക്കും എത്തണമെന്നാണ് ഒരു PRO എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം.